ഉർർ. അയ്യോ, കപ്പലിപ്പോ മുങ്ങും. എനിക്ക് കടൽ വെള്ളം അലർജിയാ, ഞാൻ കൂടെ മുങ്ങൂല. അയ്യോ! സാർ, സാർ, സാറെന്താ സ്വപ്നം കണ്ടോ? ഏ, കപ്പൽ? ഞാൻ എവിടെയാ? സാർ, ഇത് ഹവായിലേക്ക് പോകുന്ന വിമാനമാ. ഉച്ചയ്ക്ക് വയറുനിറയെ കഴിച്ചിട്ടാ ഉറക്കം വരുന്നത്. ഓ, സോറി സോറി. അങ്ങനെ. ഹലോ ബാലു, കടലിലെ ഗവേഷണമൊക്കെ എങ്ങനെ? നമ്മളങ്ങോട്ടാ പോകുന്നത്. വരൂ, എല്ലാം വിശദമായി പറയാം. ഏ, ഞാൻ സ്വപ്നത്തിൽ കണ്ട കപ്പൽ. ഈ നങ്കൂരത്തിലൊരു ക്യാമറയുണ്ട്. കടലിനടിയിൽ നടക്കുന്നതെല്ലാം ഇതിൽ കാണാനാകും. കഴിഞ്ഞയാഴ്ച പസഫിക് സമുദ്രത്തിലൂടെ പോകുമ്പോൾ ഭയങ്കര ശക്തിയിൽ എന്തോ നങ്കൂരത്തിൽ വന്നിടിച്ചു. അപ്പോൾ എന്തോ പ്രത്യേക ശബ്ദം കേട്ടു. കപ്പൽ ആടിയുലയാനും തുടങ്ങി. ഇതും ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ. പിന്നീടാ അറിഞ്ഞത് അത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യം തള്ളുന്ന കടലിലെ സ്ഥലമാണെന്ന്. ഞാൻ കുറച്ച് ശാസ്ത്രജ്ഞന്മാരുമായി അവിടെ പോകുകയാ. ശരി, പോയി വാ. അതല്ല, ശംഭുവും കൂടെ വരണം. വല്ല ഭീകരൻ സ്രാവും അവിടെ ഉണ്ടെങ്കിലോ? ഡോക്ടർ ബാലു വരൂ, പോകാൻ സമയമായി. Okay captain. ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്തോ. പിന്നീട്. മാലിന്യം കണ്ടു തുടങ്ങി. നമ്മളെത്താറായി. ഹോ. ഹും, കടലിൽ മാലിന്യം തള്ളുന്നവർ എന്ത് ദുഷ്ടന്മാരാ. സാർ, ഇരുട്ടിത്തുടങ്ങി, ഇനി നാളെ പോരെ? മതി മതി. വരൂ, നമുക്ക് ക്യാമറയിൽ നോക്കാം. നമ്മൾ അടുത്തെത്തിക്കഴിഞ്ഞു. ഖ്രർ. കണ്ടോ, പുറത്ത് ആരോ ഉണ്ട്. ഹൊറർ. എന്താ അത്? അയ്യോ, സ്വപ്നത്തിലെ അതേ ശബ്ദം. ശംഭു, വേഗം വാ. എങ്ങോട്ട്? പുറത്തേക്ക്, അതാരാണെന്ന് അറിയണ്ടേ? ഏ, കപ്പൽ ചരിയുന്നു. എല്ലാവരും മുറുകെ പിടിച്ചോ. അയ്യോ, രക്ഷിക്കണേ, കപ്പലിപ്പോൾ മുങ്ങും. കടലിലെ ഏതോ ഭീകരൻ കപ്പൽ വലിച്ചെടുക്കുകയാ. അയ്യോ, എൻ്റെ പെട്ടി. ഹുഷ്. അയ്യോ ശംഭു. അയ്യോ, പോയി. ബ്ലും ഠക്ക്. ഹുർ.
ക്യാപ്റ്റൻ പറഞ്ഞതു ശരിയാ. കടലിൽ ഏതോ ഭീകരനുണ്ട്. അമ്മോ, പിടിച്ചു വലിക്കാതെ. പിടി വിട്ടല്ലോ. ബ്ലും. മിടുക്കൻ, പറഞ്ഞതെല്ലാം അനുസരിച്ചു. ഓക്കേ ആണോ ശംഭു? അതെ അതെ. ഹ്രേ. ഇതെന്താ ഈ ശബ്ദം? ഏമ്പക്കം പോലെ ഉണ്ടല്ലോ ശബ്ദം. ഓ, അവൻ എന്റെ പെട്ടിയിലുള്ള ഗ്യാസിന്റെ മരുന്ന് കഴിച്ചിട്ടാ. എന്തുപറ്റി ക്യാപ്റ്റൻ? ആ ഭീകരനെ കണ്ടിട്ട്. അപൂർവമായ ഭീമൻ നീരാളിയെപ്പോലുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തിന്ന് അതിന് അസുഖം വന്നു കാണും. പെട്ടിയിലെ മരുന്ന് നീരാളിയുടെ അസുഖം മാറ്റി. ഹ്രേ. ഈ മാലിന്യങ്ങൾ മാറ്റാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ആദ്യം ഈ ഭീകരനെ ഇവിടെ നിന്ന് മാറ്റണം. ഫ്ലേ. ഹഹഹഹ. ശംഭു ഭീകരനെന്നു വിളിച്ചത് നീരാളിക്കിഷ്ടപ്പെട്ടില്ല. വൈകാതെ രക്ഷാപ്രവർത്തകരെത്തി ഭീമൻ നീരാളിയെ മറ്റൊരു ഭാഗത്തേക്കു മാറ്റി. ഡോക്ടർ ബാലുവും ശംഭുവും ചേർന്ന് കടൽ വൃത്തിയാക്കാം എന്നേറ്റു. ഈ മരുന്നൊഴിച്ചാൽ പ്ലാസ്റ്റിക്കെല്ലാം ഒരു പന്തുപോലെ കൂടിച്ചേരും. അപ്പോൾ വൃത്തിയാക്കാൻ എളുപ്പമാ. ഇനി ആർക്കെങ്കിലും ഗ്യാസിനു മരുന്നു വേണമെങ്കിൽ ഡോക്ടർ ശംഭു റെഡിയാക്കാം. ഹിഹിഹിഹി.